ചൊവ്വന്നൂർ പഞ്ചായത്തിലെ 1500 ഏക്കർ കൃഷിഭൂമിയിൽ നെൽകൃഷി ചെയ്ത 750 കർഷകർക്ക് സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ വില നൽകുന്നില്ലെന്ന് ആക്ഷേപം. സപ്ലൈകോയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് എട്ട് പാടശേഖര സമിതി ഭാരവാഹികൾ ഏപ്രിൽ 21 മുതൽ തൃശൂരിൽ സപ്ലൈകോ ഓഫീസിനു മുമ്പിൽ നിരാഹാര സമരം നടത്തുമെന്ന് പാടശേഖര സമിതി ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വർദ്ധിച്ച കൃഷിച്ചെലവും കുറഞ്ഞ നെൽവിലയും കാരണം പല കർഷകരും ദുരിതമനുഭവിക്കുകയാണ്. ബാങ്കുകാർ കർഷക വിരുദ്ധ നടപടികളാണ് സ്വീകരിക്കുന്നത്. സംസ്ഥാന സർക്കാർ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുമ്പോൾ കർഷകർക്ക് ലഭിക്കേണ്ട പണം നൽകാതെ കർഷകരെ അവഗണിക്കുന്ന സമീപനമാണെന്ന് ഭാരവാഹികൾ സൂചിപ്പിച്ചു. പല കർഷകരും പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്തിട്ടുള്ളത്. പാട്ടസംഖ്യ പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കർഷകരെന്ന് ഭാരവാഹികളായ വിൽസൺ പുലിക്കോട്ടിൽ, MA. Abubakar, CR. Anto എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നെല്ലിന്റെ വിലയാണെങ്കിൽ പരമാവധി ചെലവിനനുസരിച്ചിട്ട് വർദ്ധിക്കുന്നില്ല. ചെലവുകൾ കൂടുന്നതിനൊരു കുറവില്ല. എന്നാൽ മില്ല് എൻട്രി കഴിഞ്ഞ് PRS എഴുതിയാലും ഞങ്ങൾക്ക് പണം കിട്ടാനുള്ള സാഹചര്യം നിലവിലില്ല. ഞങ്ങളുടെ പഞ്ചായത്തിൽ പണം കിട്ടാത്ത എല്ലാ കർഷകരുടെയും പണം എനിക്ക് കിട്ടണം, ഞങ്ങൾക്ക് കിട്ടണം. അത് എന്റെ ആവശ്യം വേണ്ടി മാത്രം ഞാൻ വരില്ല എന്നുള്ളത്. പിന്നെ പറയും, രണ്ടാഴ്ചക്കുള്ളിൽ ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് ഇന്നലെയും പറയും. ഞാൻ 2 മാസം മുമ്പ് പോയി, എനിക്ക് മറുപടി കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോയി, മറുപടി കിട്ടിയില്ല. ഈ പത്രങ്ങളിലൊക്കെ എഴുതുന്നുണ്ട്, എല്ലാ പെൻഷനും കൊടുത്തു, എല്ലാം കൊടുക്കണു, എല്ലാവർക്കും ചെയ്യുന്നുണ്ട്. എന്നാൽ കർഷകന് കൊടുക്കാൻ പറ്റത്തില്ല. ഇവരെല്ലാം തീറ്റിപ്പോറ്റാൻ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ കർഷകരെ ഞങ്ങളാണ്. വയസ്സായവർക്ക് കൊടുത്തോട്ടെ, കൊടുക്കണ്ടെന്ന് ഞാൻ പറയില്ല, കൂടുതൽ കൊടുക്കണമെന്ന് ഞാൻ പറയാം.
കെ.എം. വേണുഗോപാൽ, വി ബാലകൃഷ്ണക്കുറുപ്പ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news, Kunnamkulam.